പക്ഷേ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ വിവാദങ്ങൾക്ക് പഞ്ഞമില്ല എന്നാണ്. എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് സി പി എമ്മും കോൺഗ്രസും ഒക്കെ. ഇപ്പോൾ പുതിയൊരു വിവാദം വന്നിരിക്കുന്നു. സുരേഷ് ഗോപി ഭരിക്കുന്ന പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. ആ പോസ്റ്ററിൽ ഗാന്ധിജി ഉണ്ട്, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ട്, ഭഗത് സിംഗ് ഉണ്ട്, നെഹ്റു ഇല്ല. പക്ഷേ സവർക്കറിന്റെ ഫോട്ടോ ചിത്രം ഗാന്ധിജിക്ക് മുകളിലായിപ്പോയി. ഇത് ആകസ്മികമായല്ല ഇതുണ്ടാക്കിയിരിക്കുന്നത്, ഭരണഘടന നരേന്ദ്രമോദിയുടെ കയ്യിൽ ഭദ്രമല്ല എന്നാണ് ജോൺ ബ്രിട്ടാസ് എം പി പറയുന്നത്. സവർക്കർ ഗാന്ധിയേക്കാൾ ഒരു പിടി മുന്നിൽ സവർക്കർ നിന്നാൽ എന്താണ് കുഴപ്പം?
അല്ല, സവർക്കർ ഗാന്ധിയോടൊപ്പം വരുന്നതിൽ പോലും, മുകളിൽ വരുന്നതിനെക്കുറിച്ച് മാത്രമല്ല, ഒപ്പം വന്നാൽ പോലും അത് വിമർശനം ഉണ്ടാക്കും, തീർച്ചയായിട്ടും വിയോജിപ്പുണ്ടാക്കും. അതിൻ്റെ ഒരു കാരണം, ഒരു ഏറ്റവും പ്രാഥമികമായ കാരണം, ഗാന്ധി വധക്കേസിലെ പ്രതിപ്പട്ടികയിൽ സവർക്കറുടെ പേരുണ്ടായിരുന്നു. പിന്നീട് കോടതി തെളിവുകളില്ലാത്തതുകൊണ്ട് വെറുതെ വിട്ടതാണ്. സവർക്കറുടെ അറിയാലോ, ഗാന്ധി വധക്കേസിലെ പ്രതിയാണ് സവർക്കർ. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൽ എങ്ങനെ
അല്ല, ഈ ഷൂ നക്കി എന്നൊക്കെയാണല്ലോ അവർ പറയുന്നത്. ഷൂ നക്കി എന്നൊക്കെയാണല്ലോ അവർ സവർക്കറെ പറയുന്നത്.
ആ സവർക്കറെ കുറിച്ച് അങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ, അദ്ദേഹം സെല്ലുലാർ ജയിലിൽ നിന്ന് കാലാപാനി ജയിലിൽ കിടന്നല്ലോ പതിനാല് കൊല്ലത്തോളം.
ഉം.
അപ്പോൾ ആ ജയിലിൽ നിന്ന് നിരന്തരമായി ബ്രിട്ടീഷുകാർക്ക് മാപ്പ് പലതവണ മാപ്പ് എഴുതി കൊടുത്തു എന്നതാണ്. മാപ്പ് എഴുതി കൊടുത്ത് എടുത്തിട്ടാണ് അദ്ദേഹം ജയിലിൽ നിന്ന് മോചനം നേടിയത് എന്നാണ്. പതിനാല് കൊല്ലം അനുഭവിച്ചിട്ടാണ്, തടവ് അനുഭവിച്ചിട്ടാണ്.
ഉം.
പക്ഷേ അദ്ദേഹം അമ്പത് കൊല്ലത്തെ തടവിനാണ് ശിക്ഷിക്കപ്പെട്ടത്.
ഉം.
അപ്പോൾ ശിക്ഷ ഇളവ് തേടി അദ്ദേഹം ഇന്ത്യയിലേക്ക് പോകുന്നത് മാപ്പ് എഴുതിയിട്ടാണ്. അതുകൊണ്ടാണ് ചെരുപ്പ് നക്കി എന്നൊക്കെ വിളിക്കുന്നത്. സത്യത്തിലത് ആ ആ മാപ്പിൻ്റെയൊക്കെ കത്തുകൾ സൂക്ഷ്മമായി കാണുന്ന ആളുകൾക്ക് അത് ഒരു സാധാരണ നടപടിക്രമമാണ്. നിരന്തരമായി ഇപ്പോൾ ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞ് ശിക്ഷിച്ചാലും പല ഒക്കേഷൻസിലും നിരന്തരമായി മാപ്പ്, ഞാൻ ഇനി നല്ല നടപ്പ് നടന്നുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് തടവുകാർ പൊതുവെ ബ്രിട്ടീഷുകാരെ കാലം തൊട്ട് തന്നെ അധികാരികൾക്ക് കത്തയക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ അയച്ച കത്തുകളാണത്. അപ്പോൾ ആ കത്താണ് ഇപ്പോൾ പ്രധാനപ്പെട്ടൊരു സംഗതിയായി ഉയർത്തിപ്പിടിച്ച് അങ്ങനെ ആരോപണം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ സ്വാതന്ത്ര്യ സമര പോലെ പോരാളികളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ നമ്മളതിൽ ഓർക്കേണ്ട കാര്യം, ഈ മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിപ്പട്ടികയിൽ സവർക്കറുടെ പേരുണ്ട്, അത് ശരിയാണ്. പക്ഷേ സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ സവർക്കർ ചെയ്ത സേവനം അതുകൊണ്ടൊന്നും ചെറുതാകുന്നില്ല. ഇപ്പോൾ ഗാന്ധിയുടെ മീതെ എന്തുകൊണ്ട് വെക്കാമെന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ നടത്തുന്ന ഒരു ഒരു കമ്പാരിസൺ എന്തായിരിക്കും എന്നറിയോ? ബ്രിട്ടീഷുകാരുടെ മണ്ണിൽ പോയിട്ട്, ബ്രിട്ടീഷുകാരുടെ നാട്ടിൽ പോയിട്ട് ബ്രിട്ടീഷ് മഹാറാണിക്കും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനും ബ്രിട്ടീഷ് ഭരണകൂടത്തിനും എതിരായിട്ട് പൊരുതിയ നേതാക്കന്മാർ ഇന്ത്യയിൽ വളരെ വിരളമാണ്. ഉദാഹരണത്തിന് ഇന്ത്യയിലെ എല്ലാ കൊലകൊമ്പന്മാരായ നേതാക്കന്മാരും ബ്രിട്ടനിൽ ലോ പഠിക്കാൻ പോയിട്ടുണ്ട്.
മഹാത്മാഗാന്ധി പോയിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റു പോയിട്ടുണ്ട്, മുഹമ്മദ് അലി ജിന്ന പോയിട്ടുണ്ട്, നമ്മുടെ സർദാർ പട്ടേൽ പോയിട്ടുണ്ട്. പോയ ആളുകൾ ഒരുപടി പേരുണ്ട്. പക്ഷേ ഇവരാരും തന്നെ ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി എന്നതല്ലാതെ ബ്രിട്ടീഷ് മണ്ണിൽ പോയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയിട്ടില്ല. അവിടെ എന്താണ് ഭാരത് നവഭാരത് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ ബ്രിട്ടീഷ് മണ്ണിൽ പൊരുതി എന്ന് മാത്രമല്ല, ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ കേസിൽ പോലും ഇദ്ദേഹം പ്രതിയാണ്, ഗൂഢാലോചന കേസിൽ പ്രതിയാണ്. ആര്? സവർക്കർ. അപ്പോൾ അതുകൊണ്ട് ബ്രിട്ടൻ്റെ മണ്ണിൽ പോയി ബ്രിട്ടീഷ് റാണിക്ക് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ പൊരുതിയ ഒരാൾ എന്ന നിലയിൽ അത് മഹാത്മാഗാന്ധി ചെയ്യാത്ത സേവനമാണ്. മഹാത്മാഗാന്ധിയെ മഹാത്മാഗാന്ധി ആ കേസിൽ സവർക്കർ പിടിക്കപ്പെടുമ്പോൾ മഹാത്മാഗാന്ധി ചെന്ന് അദ്ദേഹത്തെ കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നമ്മൾ നിയമം പാലിക്കണ്ടേ? നമ്മൾ ഇങ്ങനെ ആത്മഹത്യാപരമല്ലേ? അത് തീവ്രവാദ പ്രവർത്തനമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി ചെന്നത്, അല്ലാതെ അവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയതിനെ അഭിനന്ദിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് ആ അർത്ഥത്തിൽ സ്വാതന്ത്ര്യസമര പോരാളികളുടെ പട്ടിക എടുക്കുമ്പോൾ രണ്ട് തരത്തിലായിരിക്കണം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ B J P government എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ വകുപ്പ് നമ്മുടെ സുരേഷ് ഗോപിയുടെ വകുപ്പും കൂടിയാണ് അല്ലേ?
ആ കൂടിയാണ്, അതാണ് ഇത്രയും.
അപ്പോൾ അതിൽ അവർ തിരഞ്ഞെടുത്ത പട്ടിക നോക്കൂ, ഗാന്ധിയെ അവർ അടിയിലെങ്കിലും ചേർത്തു.
ഉം.
എന്നാൽ ഗാന്ധിയോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിച്ച് ജയിച്ചയാളാണ്
ആ
നേതാജി സുഭാഷ് ചന്ദ്രബോസ്. എന്ന് വെച്ചാൽ ഗാന്ധിയും സുഭാഷും രണ്ട് വഴിക്ക് കോൺഗ്രസിൽ നിന്ന് പൊരുതിയവരാ, മുഖാമുഖം നിന്ന് ഉൾപാർട്ടി പോരാട്ടം നടത്തിയവരാ.
ഉം.
എന്തായിരുന്നു കാരണം? സുഭാഷ് പറയുന്നത് സായുധമായും വേണം ബ്രിട്ടീഷുകാരോട് പൊരുതാൻ.
ഉം.
മഹാത്മാഗാന്ധി അഹിംസാ മാർഗം സ്വീകരിച്ച ആളാണ്. അപ്പോൾ അതുകൊണ്ട് സുഭാഷ് ചന്ദ്രബോസ് ഈ നേർക്ക് നേരെ ബ്രിട്ടീഷുകാരോട് ആയുധമേന്തി പൊരുതിയ ആളാണ്, I N A സ്ഥാപിച്ച ആളാണ്. അതുകൊണ്ട് സുഭാഷ് ചന്ദ്രബോസിനെ ഈ പട്ടികയിൽ വന്നിട്ടുണ്ട്.
ഉം.
ഒന്ന്. രണ്ടാമത്തെ മാർഗം ഇദ്ദേഹം വന്നിട്ടുണ്ട്, നമ്മുടെ ഭഗത് സിംഗ് വന്നിട്ടുണ്ട്.
ഉം.
ഭഗത് സിംഗും ഇങ്ങനെ ബോംബ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കൊണ്ട് ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ സ്ഥാപനങ്ങൾ, ഭരണഘടന ഭരണസ്ഥാപന ഭരണകൂട സ്ഥാപനങ്ങൾക്ക്, കോടതിക്ക് ഒക്കെ എതിരെ ബോംബ് വെച്ച കേസിലാണ് ഭഗത് സിംഗ് പ്രതിയാകുന്നത്. അപ്പോൾ സായുധമായ കലാപമാണ് സ്വാതന്ത്ര്യത്തിൻ്റെ മാർഗം എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവരൊക്കെയും. പ്ലസ് ഇപ്പോൾ നാട് ഭരിക്കുന്ന സംഘപരിവാറും ആ മാർഗം തന്നെയാണ് സ്വീകരിച്ചത്. ജനാധിപത്യത്തിൻ്റെ മാർഗത്തിൽ, മീൻസ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാ പോരാട്ടത്തിൽ, സ്വാതന്ത്ര്യ സമരത്തിൽ മിക്കപ്പോഴും സായുധമായ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ്. ആ ആ പോരാട്ടത്തോടാണ് ഇവർക്ക് കുറെ കൂടി കൂറും അനുഭാവവും ഉണ്ടാവുക.
ഉം.
അതുകൊണ്ടാണ് ഈ ഈ ഈ പട്ടികയിൽ ഇവരുടെയൊക്കെ പേര് വന്നത്. ഭഗത് സിംഗിൻ്റെ പേര് വന്നു,
ഉം.
ഈ ആ പട്ടികയിൽ നേതാജിയുടെ പേര് വന്നു. ആ പട്ടികയിൽ മഹാത്മാഗാന്ധിയുടെ പേര് വന്നു. കാരണം രാഷ്ട്രപിതാവ് എന്ന നിലയിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം കൂടി വെച്ചു. ഒപ്പം മഹാത്മാഗാന്ധിയെ കൊന്ന കേസിലെ പ്രതിയായ വീര സവർക്കറുടെ പേരും വെച്ചു.
സ
സവർക്കർ എന്തുകൊണ്ടെന്നാൽ സവർക്കർ എപ്പോഴും തീവ്രവാദ മാർഗം സ്വീകരിച്ചയാളാണ്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ കൊലപ്പെടുത്തുക. അദ്ദേഹം രണ്ട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ, ഒരാൾ നാസിക്കിലെ ജില്ലാ കലക്ടറായിരുന്ന ഒരു ജാക്സൺ, അദ്ദേഹത്തെ കൊന്ന കേസിൽ, ഗൂഢാലോചന കേസിൽ ഇന്ത്യയിലാണ്, അദ്ദേഹത്തിൻ്റെ മഹാരാഷ്ട്രയിലെ അദ്ദേഹത്തിൻ്റെ രത്നഗിരി ജില്ലയിലായിരുന്നു അത്.
ഉം. ഉം.
ആ കേസിൽ അദ്ദേഹം പ്രതിയാണ്.
ഉം.
അതേപോലെ തന്നെയാണ് ബ്രിട്ടനിൽ ജീവിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായിട്ട് പൊരുതി. ആ കേസിൽ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. ആ കേസിലും വെയിൽസ് എന്തോ അദ്ദേഹത്തിൻ്റെ പേര്, അപ്പോൾ ആ കേസിലും പ്രതിയാണ്. അപ്പോൾ തീവ്രവാദ മാർഗം സ്വീകരിച്ച ഒരാൾ എന്ന നിലയിൽ ആ പട്ടികയിൽ മഹാത്മാഗാന്ധി ഒടുവിൽ വന്നാൽ മതി. മഹാത്മാഗാന്ധി ആ തീവ്രവാദ തീവ്രവാദം അല്ലെങ്കിൽ സായുധ പോരാട്ടം എന്ന മാർഗം സ്വീകരിച്ച ആളല്ല, അതിനെ എതിർത്തൊരാളാണ്. എന്നാൽ സായുധ പോരാട്ടമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു ഗവൺമെൻറ് ആണ് ഇപ്പോൾ നാട് ഭരിക്കുന്നത്.
ഇപ്പൊ ഭരിക്കുന്നു.
അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കിയതിനെ കുറ്റപ്പെടുത്താനാവില്ല. പിന്നെ വിവാദം ഉണ്ടാക്കാൻ എളുപ്പമാണ്. മഹാത്മാഗാന്ധിയെ കൊന്ന കൊന്ന കൊന്നു എന്ന് കൊന്ന കേസിൽ പ്രതിയായിരുന്നയാളെ മഹാത്മാഗാന്ധിയുടെ മീതെ വെച്ചു.
ഉം.
അതിനൊരു മാനദണ്ഡമുണ്ട്. അതിന് പല കാരണങ്ങളും. ഇപ്പോൾ പോരാളി എന്ന നിലയിൽ വീര സവർക്കർ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ ഒട്ടും പുറകിലായിരുന്നില്ല.
ഉം.
അദ്ദേഹം പിൽക്കാലത്ത് രണ്ട് നിലപാടുകളിൽ നമുക്ക് അദ്ദേഹത്തോട് വിയോജിക്കാനേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹത്തിൻ്റെ എൺപത്തിരണ്ട് വയസ്സ് വരെയോ മറ്റോ ആണ് അദ്ദേഹം ജീവിച്ചത് വീര സവർക്കർ. പക്ഷേ അതിൽ ആദ്യത്തെ നാൽപ്പത്തൊന്ന് കൊല്ലം അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത ബ്രിട്ടീഷ് വിരുദ്ധ പോരാളിയാണ്. ഈ ശിപായി ലഹള ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ ആദ്യമായി ബ്രിട്ടീഷ് മണ്ണിലാണ്, ബ്രിട്ടനിൽ പോയിരുന്നിട്ടാണ് അദ്ദേഹം ആ പുസ്തകം പുറത്തിറക്കിയത്. ശിപായി ലഹള എന്ന് വിളിച്ചിട്ട് അതിനെ ആക്ഷേപിക്കരുത്, അത് ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരമായിരുന്നു എന്ന് എഴുതിയത് ആദ്യത്തെ ആൾ സവർക്കറാണ്. സവർക്കറുടെ ആദ്യത്തെ പുസ്തകവും അതാണ്, വിഖ്യാതമായ പുസ്തകവും അതാണ്.
ഉം.
മാത്രമല്ല, ബ്രിട്ടീഷുകാരോട് ബ്രിട്ടൻ്റെ മണ്ണിലും ഉള്ള വിട്ടുവീഴ്ചയില്ലാതെ പൊരുതിയ ഒരാളാണ്. പതിനാല് കൊല്ലമെങ്കിലും കാലാപാനിയിൽ പോയി കിടന്ന ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാട് മാറി. എന്താ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ ലക്ഷ്യം ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കലായിരുന്നു.
ഉം.
ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കണമെങ്കിൽ ബ്രിട്ടീഷ് ജയിലിൽ എത്ര കൊല്ലത്തേക്കാ? അമ്പത് കൊല്ലം.
അമ്പത് കൊല്ലത്തേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് തൊട്ട് അമ്പത് കൊല്ലം അവിടെ കിടന്നിരുന്നെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ആയുസ്സുണ്ടായില്ല, ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി പുറത്തിറങ്ങണം എന്ന അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ ലക്ഷ്യവും നിശ്ചയദാർഢ്യവും കൊണ്ടാണ് അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് പുറത്തിറങ്ങുന്നത്. അത് മറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, അത് ശരിയാണ്. പക്ഷേ മാപ്പെഴുതി കൊടുത്തു എന്നത് സത്യമാണ്. രണ്ട്, മഹാത്മാഗാന്ധിയെ കൊല്ലാൻ വേണ്ടി രൂപപ്പെട്ട എന്താണ് അന്നത്തെ ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിൽ ഇദ്ദേഹം ഹിന്ദു മഹാസഭയിൽ നിന്ന് രാജിവെച്ച് നിന്ന കാലത്ത് രൂപപ്പെട്ട ഒരു കൊച്ചു തീവ്രവാദ സംഘമാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. ആർ എസ് എസ് അതിനോട് അനുകൂലിക്കുന്നില്ല ഇപ്പോഴും. ആർ എസ് എസ്സുകാരാണ് കൊന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പലരും. പക്ഷേ ആർ എസ് എസ്സുകാർ ഇപ്പോഴും മഹാത്മാഗാന്ധിയെ കൊന്നതിനെ അനുകൂലിക്കുന്നവരല്ല. മാത്രമല്ല, മഹാത്മാഗാന്ധിക്ക് വേണ്ടി എല്ലാ ശാഖയിലും പ്രാർത്ഥന നടത്തുന്നവരാണ് എന്നും ആർ എസ് എസ്സുകാർ. അതൊന്നും ആളുകൾ മൂടി വെക്കുന്നതാണ്. അപ്പോൾ മഹാത്മാഗാന്ധിയെ കൊന്ന കേസിൽ ഗൂഢാലോചനയിലാണെങ്കിൽ പോലും പ്രതി ചേർക്കപ്പെട്ടു എന്നതാണ് സവർക്കർക്കെതിരെ ഇന്ത്യക്കാർക്കുള്ള ഒരു വിയോജിപ്പ്. രണ്ട്, അദ്ദേഹം ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്ക് ഏറ്റവും ഗുണകരമായത് അതാണ്. ഏതെങ്കിലും ഒരു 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 ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റരുത് എന്നാണ് ഇന്ത്യക്കാരുടെ മൊത്തം സ്വപ്നം. ആ സ്വപ്നത്തോടൊപ്പമല്ല വീരസവർക്കർ നിന്നത് എന്ന വിയോജിപ്പുകളും വിമർശനങ്ങളും ആ വലിയ ചരിത്ര പുരുഷനോട് പ്രകടിപ്പിക്കുമ്പോഴും അദ്ദേഹം അദ്ദേഹം ജീവിതത്തിൻ്റെ ആദ്യ പാതിയിൽ ഏറ്റവും ഗംഭീരമായി നടത്തിയ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തെ നമുക്ക് ഒട്ടും കുറച്ച് കാണാൻ കഴിയില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നാൽ ഇപ്പം എത്ര എഴുപത്തിയെട്ട് വർഷം കഴിഞ്ഞ് എഴുപത്തൊമ്പത് വർഷം എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്.
ഒമ്പത്
ആരൊക്കെയായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ പോരാളികൾ എന്ന് ചോദിച്ചാൽ നമുക്കൊരൊറ്റ ഉത്തരമേ ഉള്ളൂ: ബ്രിട്ടീഷുകാർക്കെതിരെ ഏതൊക്കെ മാർഗത്തിൽ പൊരുതിയവരും സ്വാതന്ത്ര്യ സമര പോരാളികളാണ്.
സ്വാതന്ത്ര്യ സമരം
അതുകൊണ്ട് ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ ആദ്യത്തെ നാൽപ്പത്തൊന്ന് കൊല്ലം പൊരുതിയ വീരസവർക്കറും പോരാളിയാണ്. അതുകൊണ്ട് ആ പട്ടികയിൽ വീരസവർക്കറിൻ്റെ പേര് വന്നതിൽ യാതൊരു യാതൊരു അയോഗ്യ അനൗചിത്യവും ഞാൻ കാണുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ രീതിയോട്, അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ദർശനത്തോട് ഒക്കെ നമുക്ക് വിയോജിക്കാം. വിയോജിപ്പോടുകൂടി ആദരവ് അർഹിക്കുന്ന ഒരാളാണ് സവർക്കർ. ആ പടം വെച്ചതുകൊണ്ട് ഇനിയിപ്പോൾ കല കോലാഹലങ്ങളുണ്ടാകും, നമുക്ക് കാത്തിരിക്കാം.
ഉണ്ടാകും.